ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi Kizhi എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സുകളുണ്ടെല്ലാം കിഴിക്കാത്തിന്റെ കീഴിലേക്ക് പോവാം.
യെസ്,
മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് മൂവീസ് ആർക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് അവർ വിജയിക്കും.
Okay, tail
Okay, head
തുടക്കത്തിലെ തിരിവാണല്ലോ.
ഫസ്റ്റ് കിഴി
ഓക്കെ,
സത്യഭാമേ സത്യഭാമേ സത്യഭാമ സത്യഭാമ സിനിമയുടെ റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആ
മെയ് പതിനേഴിന് സിനിമ വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് എത്തും.
ഓക്കെ,
ഓക്കെ, നമ്മുടെ കാജൽ അഗർവാളാണ് സിനിമയിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. ആളുടെ തിരിച്ചു വരവാകുമോ ആകുമോ?
അറിഞ്ഞൂടാ
എൻ്റെ കാജു എൻ്റെ കാജു തിരിച്ചു വരട്ടെ, അതാണ് നമ്മുടെ ആഗ്രഹം. എന്തായാലും സിനിമയുടെ ഒരു സോങ് ഇന്ന് മൂന്ന് ഏഴിനോ ആ മൂന്ന് ആറിനോ വരും.
എനിക്ക് വയ്യ. ആറിന്. ഓക്കെ,
മൂന്ന് ആറിന്.
തങ്കലാൻ.
ആ മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് ആണ് അത്.
ആ
ഞങ്ങളുടെ കാജൽ ഫാൻസിന് ഞങ്ങളുടെ ഞങ്ങളുടെ സിനിമയും മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് ആണ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇതിനകത്ത് മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് കിട്ടാൻ ചാൻസ് കുറവാ. എല്ലാം എല്ലാം അങ്ങനെ തന്നെ ആയിരിക്കും.
ആ എല്ലാം മോസ്റ്റ്.
എന്താണെങ്കിലും സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
യുണീക്കും സ്പെഷ്യലുമായിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയിരിക്കും എന്നാണ് നമ്മുടെ ജി വി പി പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
യെസ്,
ഓക്കെ,
ഓക്കെ. അടുത്ത കിഴി മാരിവില്ലിൻ ഗോ ഗോപുരങ്ങൾ.
മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ്, കാരണം കുറേ നാളായിട്ട് കാത്തിരിക്കുന്നത്.
ഇതും ഇപ്പോൾ ജീവിതത്തിൽ കുറച്ച് ലക്ഷ്യങ്ങളുള്ളൂ. അതിലൊരു ലക്ഷ്യം അതായത് ഈ സിനിമ റിലീസായിട്ട് ചത്താൽ മതി എന്നുള്ളതാണ്.
അതേപോലെ ഒന്നും കൂടെ ഉണ്ടല്ലോ ധ്രുവനക്ഷത്രം, അതുമില്ല നിനക്ക്.
ആ ധ്രുവചിത്രം അതുണ്ട്, അതല്ലേ പറഞ്ഞത്, കുറച്ച് സ്വപ്നങ്ങളേ ഉള്ളൂ. അതിലൊന്നാണിപ്പോൾ ഇത്. അതായത് മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന സിനിമ എന്ന സിനിമ റിലീസ് ഡേറ്റ് പുതിയതായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവർക്ക് തന്നെ പണി. ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്ന ഡേറ്റ് മെയ് പത്തിനാണ്.
ഇതിൽ പൂക്കും എന്നാണ് തോന്നുന്നത് കേട്ടോ.
ആ ഇത് മിക്കവാറും സംഭവിക്കും, സത്യമാവും.
അടുത്തത് ഫാമിലി സ്റ്റാർ സിനിമയുടെ O T T release April ഇരുപത്തി ആറാം തീയതി, അതായത് നാളെ ആമസോൺ പ്രൈമിൽ കേട്ടോ.
ഓക്കെ, ആഹാ, ആ okay ഓക്കെ ഓക്കെ.
ഓക്കെ, അടുത്ത പോന്നോട്ടെ.
വമ്പൻ ഡിസാസ്റ്റർ ആയിരുന്നു കേട്ടോ സിനിമ. നമ്മുടെ വിജയ് ദേവരകൊണ്ട.
ആളെ ടൈം അത്ര നന്നല്ല,
ആ ടൈമും നല്ലതല്ല, കഴിവും നല്ലതല്ല, അത് ചുമ്മാ പറഞ്ഞ കേട്ടോ.
കഴിവില്ല നമ്മൾ പറയൂല കേട്ടോ, പക്ഷെ ടൈം
അതെ, പക്ഷെ ആള് ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടല്ലോ. എന്താണെന്നൊക്കെ, അതായത് പുതുമുഖ സംവിധായകർക്ക് ഡേറ്റ് കൊടുക്കില്ല, കാരണം അവർക്ക് അതിൻ്റേതായ രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, പറഞ്ഞ സമയത്തിന് തീർക്കാൻ പറ്റുന്നില്ല, പിന്നെ അതുപോലെ പറഞ്ഞ ബഡ്ജറ്റിന് തീർക്കാൻ പറ്റുന്നില്ല.
അത് അതുകൊണ്ടായിരിക്കും അതുകൊണ്ടായിരിക്കും സിനിമ പരാജയപ്പെട്ടു ഓക്കെ
പിള്ളേരെങ്കിലും വിജയിപ്പിച്ച് കയറ്റിക്കോളും.
ഓക്കെ പോന്നോട്ടെ.
ഓക്കെ, അടുത്ത കിഴി ഗോളം.
ആ
ഗോളം സിനിമയുടെ ന്യൂ പോസ്റ്റർ വന്നിട്ടുണ്ട്. പിന്നെ മാത്രമല്ല റിലീസ് ഡേറ്റും വന്നിട്ടുണ്ട്.
യെസ്,
ഇരുപത്തിനാലിനാണ്, അതായത് മെയ് ഇരുപത്തിനാലിനാണ് റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
മെയ് മാസം ഒരു രക്ഷയില്ല കേട്ടോ.
മെയ് ഒരു രക്ഷയില്ല, അത്രത്തോളം സിനിമകളാണ്.
സംജാദാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്.
ആ സംജാദ്.
നായകൻ പുതുമുഖമാന്ന് തോന്നുന്നു. ദിലീഷ് പോത്തനൊക്കെ ഉണ്ട് കേട്ടോ സിനിമയിൽ, അല്ലേ?
ആ അതെ അതെ.
നായകൻ പുതുമുഖം അല്ലേ?
ആളുടെ പേരറിയില്ല കേട്ടോ.
കണ്ടിട്ട് കണ്ട് വലിയ പരിചയം പോരാ. അടുത്തത് ബേബി ജോൺ, നമ്മുടെ തെറി.
ഓക്കെ, ബേബി ജോൺ തെറി.
യെസ്, അതിൻ്റെ ഹിന്ദി വേർഷൻ. വരുൺ ധവാനാണ് നായകനായിട്ട് വരുന്നത്. ആളുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. അതിൻ്റെ ഒരു സ്പെഷ്യൽ പോസ്റ്റർ വന്നിട്ടുണ്ട്.
യെസ്, ഖാലീസ്.
യാ
ഖാലീസാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. അറ്റ്ലിയാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത കിഴി സർദാർ ടു.
ആ
സർദാർ ടു സിനിമയുടെ ഷൂട്ട് ജൂണിൽ തുടങ്ങും.
ആ ഓക്കെ
മെയ്യിൽ പൂജ കാര്യങ്ങളൊക്കെ നടക്കും. അതായത് ഇതിൻ്റെ ലോഞ്ച് മെയിലാണ്. ഓക്കെ,
ഓക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംക്രാന്തി റിലീസായിട്ട് സിനിമ എത്തും കേട്ടോ,
yes, Sardar two.
Sardar two. അടുത്തത് ടർബോ.
ജപ്പാൻ. ആ ഞാൻ ജപ്പാനെ കുറിച്ച് പറയാൻ നിൽക്കുന്നത്.
ടർബോ സിനിമയുടെ Georgia rights Black Ticket Entertainments.
Yes,
ഉഹ്, എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയോ,
ഇനി ബുദ്ധിമുട്ട് വരില്ല.
ഇനി വരില്ല.
Black ticket entertainments.
Black Ticket Entertainments കുഴപ്പമില്ല.
Yes.
എന്താണ് ഈ സിനിമയുടെ ഡബ്ബിങ്?
ആ അതായത് പലയിടങ്ങളിലും അത് വലിയ മെയിൻ സ്ട്രീം ചാനലുകൾ പറഞ്ഞിട്ടുണ്ട്. അതായത് മമ്മൂക്ക ഡബ്ബിങ്ങിനെത്തി, ഇനി ഡബ്ബിങ് കൊഴുക്കുന്നൊക്കെ.
യെസ്,
ശരിക്കും ഡബ്ബിങ്ങിന് എത്തിയിരിക്കുന്നത് സത്യമാണത്. പക്ഷേ ഒരൊറ്റ സീനിന് വേണ്ടി ഒരു പാച്ച് വർക്ക് ഉണ്ടായിരുന്നു, അതിന് വേണ്ടി മാത്രമാണ്. മമ്മ മമ്മൂക്കയുടെ എല്ലാ സിനിമയും അങ്ങനെ തന്നെയാണ് ഇപ്പോൾ.
ചെറുത്.
ഏതാണ്ട് എല്ലാം സിങ്ക് സൗണ്ടാണ്.
Okay,
C B I five മാത്രമാണ് ഡബ് ചെയ്തത്.
ഡബ് ചെയ്തിട്ടുള്ളത്.
ആ ഫുള്ള് ഡബ് ചെയ്തത്. ഓക്കെ, അടുത്ത കിഴി
ഓക്കെ, എന്താണ് അതിനാണ് ഇത്ര ചിരിച്ചത്?
ഇന്ത്യൻ ടു. ഈ ചിരി ഈ ചിരി ഈ ചിരി ശ്രീനിവാസൻ ഇട്ടിട്ടുണ്ട്.
ഈ ചിരി കരച്ചിലായി മാറും.
ഏതിലാണത്?
ഇതേതിലാ എനിക്കറിഞ്ഞൂടാ.
ഏതോ ഒരു സിനിമയിൽ ശ്രീനിവാസൻ ഈ ചിരി ഇട്ടിട്ടുണ്ട്. ആ ആ ചിരി ഇതിൽ കിട്ടൂല മിസ്റ്റർ, ആ സാധനമാണ് തോന്നുന്നു. ഓക്കെ, എന്തായാലും ഇന്ത്യൻ ടു സിനിമയുടെ ഓഡിയോ ലോഞ്ച് പ്ലാൻ ചെയ്യുന്നു മെയ് തേർഡ് വീക്കോടെ.
ഓക്കെ,
ഓക്കെ, നെഹ്റു സ്റ്റേഡിയത്തിലായിരിക്കും കേട്ടോ.
ആ ഓക്കെ,
നമ്മുടെ കമലഹാസൻ്റെ സ്പീച്ച് കേൾക്കണം.
നമ്മുടെ
അത് പിന്നെ ആർക്കുള്ള മറുപടി ഒന്നും ആയിരിക്കില്ല, രാഷ്ട്രീയമൊക്കെ ഉണ്ടാവും അല്ലേ?
രാഷ്ട്രീയം ഉണ്ടാവും, പക്ഷെ ആരെയും.
ശക്തമായ ആരെയും കുത്തൂല അത്, അതായത് സഹപ്രവർത്തകരെ കുത്തൂല.
അതെ. അടുത്തത് ആവേശം സിനിമയുടെ തേർഡ് വീക്ക് പോസ്റ്റർ.
ആവേശം. ഓക്കേ,
നമ്മുടെ ക്ലൈമാക്സ് സീന് ഒരു ഒന്നൊന്നര ഐറ്റം.
അതെ, ഫുൾ ബ്ലാക്കിൽ ആ
അതുവരെ വൈറ്റിൽ കണ്ട ആള് ഫുൾ ബ്ലാക്കില് മറ്റേ വൈറ്റ് ഗോൾഡൊക്കെ ഇട്ടിട്ട്
ഒരു വരവ്. ദേ സൂപ്പർ പോസ്റ്റർ.
മതിയല്ലോ.
എന്തായാലും നൂറ് കോടി പിന്നിട്ടിരിക്കുന്നു ആവേശം.
യെസ്,
ഓക്കെ, അടുത്ത കിഴി.
കെ
എന്തായാലും മലയാള സിനിമയുടെ നല്ല കാലം.
അതൊരു സത്യം.
Gilli Gilli cinema re റിലീസായി.
ആ,
അതിനുശേഷം ബമ്പർ റെക്കോർഡുകളാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്.
അതായത് ഇതുവരെ
ഫസ്റ്റ് ഡേ പത്ത് കോടിൻ്റെ മുകളിൽ നേടി, ഇപ്പോൾ പതിനഞ്ച് കോടി പിന്നിട്ടിരിക്കുന്നു.
ഇതുവരെ റീ റിലീസ് ചെയ്ത സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തിരിക്കുന്ന സിനിമയാണ് കേട്ടോ.
ആ അതെ, അത് ഫസ്റ്റ് ഫസ്റ്റ് ദിവസം ഏറ്റവും കൂടുതൽ നേടിയത് ആരാ?
അതെ, അതും വിജയിൻ്റെ ഏതെങ്കിലും ആയിരിക്കും. ഇനിയിപ്പോൾ അത് തപ്പാൻ നിൽക്കണ്ട.
അല്ല, ഇന്നലെ തൃഷ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടേ.
ഏതാണ്?
അതായത് അതിൽ നാല് സിനിമകൾ അത് വമ്പൻ ഹിറ്റായിട്ടുണ്ട്.
ആ
അത് ഏതൊക്കെയാണെന്നുള്ളത് ഇപ്പോൾ പറഞ്ഞുതരാം.
ഓക്കെ പറഞ്ഞു.
നീ അവിടെ കാര്യങ്ങൾ ചെയ്തോ?
അപ്പം എനിക്ക് പറയാൻ പറ്റൂലല്ലോ ഇപ്പം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക്.
അല്ല, വിഷയമല്ല അളിയാ. യെസ്, ടൈറ്റാനിക് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പത്ത് കോടി ക്ലബ്ബ് കയറിയിട്ടുണ്ട് റീ റിലീസായിട്ട്. ഷോലെ രണ്ടായിരത്തി പതിമൂന്നിൽ കയറിയിട്ടുണ്ട്. അവതാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കയറിയിട്ടുണ്ട്. ഗില്ലി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കയറി. അങ്ങനെ നാല് സിനിമകളാണ് ഇന്ത്യയിൽ റീ റിലീസിനെത്തിയിട്ട് പത്ത് കോടി ക്ലബിൽ കയറിയ നാല് സിനിമകൾ.
രണ്ട് ഇന്ത്യൻ സിനിമയും രണ്ട് ഹോളിവുഡ് സിനിമയും.
ആ, രണ്ട് ഹോളിവുഡ് സിനിമ.
കൊള്ളാം. ഷോ
സക്സസ് സക്സസ് സെലിബ്രേഷനൊക്കെ നടന്നിട്ടുണ്ട്. ഒരു വലിയ മാല, വിജയിനേക്കാളും വലിയൊരു മാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആളെ വീണ് പോകാണ്ടിരുന്നത് ഭാഗ്യം.
അതെ, അമ്മാതിരി വലുപ്പം, നല്ല നല്ല വലിയ സാ ആ
എത്ര കിലോ ഉണ്ടാവില്ല അതൊക്കെ, അജാന വലിപ്പമുണ്ട്. കൊള്ളാം. അടുത്ത്
പിന്നെ ആളുടെ കൈയിൻ്റെ ഇവിടെയൊക്കെ എന്താ ഇഞ്ചറി ഒക്കെ ആയിരുന്നു കേട്ടോ, ഷൂട്ടിനിടയിൽ പറ്റിയാന്ന് തോന്നുന്നു.
സാരല്ല, അതൊക്കെ എല്ലാവർക്കും പറഞ്ഞിട്ടുള്ള ഷൂട്ടിൻ്റെ ഇടയ്ക്ക് അപകടങ്ങളുണ്ടാവും.
ഓക്കെ, അടുത്തത്.
അങ്ങനെയാണ് ഈ അജിത്തിൻ്റെ ഒക്കെ അവസ്ഥ ഒന്ന് അടുത്ത് നോക്കി. എല്ലാത്തിലും ഉള്ളത്, ഒറ്റ സിനിമയിലൊന്നല്ല, എല്ലാ സിനിമയിലും ഇത് തന്നെ പണി. അടുത്തത് ആ അതും വേറെ ലെവല് പരിപാടി.
അത് ചില്ലറ കളികളല്ല അല്ലേ കളികൾ.
ആ അടുത്തത് ഗഗനാചാരി സിനിമയുടെ ഒരു പുതിയ പോസ്റ്റർ വന്നിട്ടുണ്ട്.
ആഹാ, യെസ്, ദേ
അരുൺ ചന്തു ഡയറക്ട് ചെയ്യുന്ന സിനിമയാണ്. ഗോകുൽ സുരേഷ്, അജു വർഗീസ്, പിന്നെ നമ്മുടെ അനാർക്കലി മരക്കാർ.
അനാർക്കലി, എൻ്റെ എൻ്റെ സ്വന്തം അനാർക്കലി മരിക്കാർ. എന്തായാലും ഇതൊരു ഏലിയൻ മൂവിയാണ്. എല്ലാം കൊണ്ടും തികച്ചും വ്യത്യസ്തമായ സിനിമ എന്നുള്ളതാണ് ഇവർ അവകാശപ്പെടുന്നത്. എന്തായാലും സംഭവം വരട്ടെ. ഉടനടി ഇതിൻ്റെ റിലീസ് ഡേറ്റ് ഒക്കെ പ്രഖ്യാപിക്കുന്നുള്ളതാണ് കേട്ടത്.
തരട്ടെ,
ഓക്കെ, അടുത്ത കിഴി ജനഗണമന സെക്കൻഡ് പാർട്ട്. ഇതിനെക്കുറിച്ച് നമ്മൾ ഈ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ അല്ലേ?
കഴിഞ്ഞ രണ്ടു ദിവസം മുന്നേ പറഞ്ഞിട്ടുണ്ട് എന്താണ് അത് ഇല്ലാത്തതെന്നൊക്കെ പറഞ്ഞത്.
അതായത് ഡിജോ ജോസ് ആൻ്റണി ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സ്ക്രിപ്റ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനഗണമന ഫസ്റ്റ് പാർട്ട് വമ്പൻ ഹിറ്റായതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ പ്രഷറുണ്ട്. കാരണം നല്ലതാവണല്ലോ ഇനി രണ്ടാം ഭാഗം വരുമ്പോൾ.
അതിൻ്റെ അതിൻ്റെ മുകളിൽ തന്നെ വേണ്ടേ സാധനം.
ആ അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനുണ്ട്. പക്ഷേ എങ്കിലും ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ആൾ പറഞ്ഞിരിക്കുന്നത്.
യെസ്, അപ്പം ഒരു സമാധാനമുണ്ട്, സെക്കൻഡ് പാർട്ട് ഉണ്ട്, വരും, ഉറപ്പിക്കാം.
എന്താ അതെ, വരും വരും. അതെ, നല്ല ക്വാളിറ്റിയുള്ള സാധനമായിരുന്നു.
യെസ്,
എന്തായാലും ഡിജോ ജോസിൻ്റെ അടുത്ത സിനിമയായിട്ട് വരുന്നത് മലയാളി ഫ്രം ഇന്ത്യയാണ്. മെയ് ഒന്നിനാണ് സിനിമ റിലീസിനെത്തുന്നത്.
The king
The king
S R K.
most anticipated.
ആ പിന്നെന്താ,
ഇരുന്നൂറ് കോടി വരുന്നത് അല്ലേ?
എഴുന്നൂറ് കോടി ബഡ്ജറ്റിൽ, അതും ഷാറുഖ് ഖാനും മകളും ഒരുമിക്കുന്ന സിനിമ.
ആ മകൾ സുഹാ സുഹാന ഖാൻ.
യെസ്, സിനിമ സെപ്റ്റംബറിൽ ഷൂട്ട് തുടങ്ങും.
ഉം.
ഹൈ ആക്ഷൻ ത്രില്ലർ മൂവി ആയിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആളുടെ ക്യാരക്ടറിൻ്റെ ലുക്ക് പറയുന്നത് ലോങ് ഹെയർ, ബിയേഡും.
ഉം. ഉം. അതായത് നമ്മുടെ ആ ബിയേഡ് ഡോണിൽ ബിയേഡില്ല.
ഡോണിൽ ബിയേഡ് ബിയേഡ് ഉണ്ട്, അത് മറ്റേ ട്രിം ചെയ്തതാണ്.
ആ കൊ ആ അതെ അതെ.
ഇത് ലോങ് തന്നെയായിരിക്കും രണ്ടും, താടിയും മീശയും, പക്ഷേ താടിയും മുടിയും
ഓക്കെ. ആള് ഡോണായിട്ടാണ്.
ഡോണായിട്ടാണ്.
ഉം.
ടെറർ ലുക്കിൽ പൊളി ആക്ഷനും ആയിരിക്കും.
വേറെ ലെവലിലൊരു വരവ്. ഓക്കെ,
അപ്പോൾ എന്തായാലും കിഴി എപ്പിസോഡോടെ തീർന്നിരിക്കുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും.
ബൈ.
ബൈ.